പാലാ നഗരത്തിൽ മീനച്ചിലാറിന്റെ തീരത്ത് നിർമ്മിച്ച ടൂറിസം അമിനിറ്റി സെന്റർ ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തിങ്കളാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വാർഡ് കൗൺസിലറായ ബിജി ജോജോയാണ് വിഷയം കൗൺസിലിൽ അവതരിപ്പിച്ചത്.
അഞ്ചു വർഷം മുമ്പേ പാലാ ഗ്രീൻ ടൂറിസം പ്രോജക്റ്റിന്റെ ഭാഗമായി പാലാ നഗരഹൃദയത്തിൽ സ്വകാര്യ ബസ് സ്റ്റേഷനോട് ചേർന്ന് ലാലം തോടിന്റെ നഗരസഭ ലാലം തോടിന്റെ നഗരസഭയുടെ അധികാര പതി പരിധിയിൽ വരുന്ന പുഴ പുഴ പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ച ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെന്റർ അഞ്ച് വർഷമായി കാട് പിടിച്ച് ആർക്കും പ്രയോജനമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് കോടി രൂപ മുടക്കിയിട്ടുള്ള മനോഹരമായ നഗര സൗന്ദര്യവൽക്കരണ വിശ്രമ വിനോദ കേന്ദ്രമാണ് നാളിതുവരെയായിട്ടും പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടാതെ വർഷങ്ങളായി കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെന്റർ പുല്ല് വെട്ടി വൃത്തിയാക്കി ഏഴ് ഇരുപത്തിനാല് തീയതി, ഇന്നത്തെ തീയതി രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതിന് കൗൺസിൽ തീരുമാനിക്കുന്നു.
ഇന്നത്തെ ഇന്നത്തെ ദിവസമാണ്.
നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തിയിട്ടും വർഷങ്ങളായി അമ്യൂണിറ്റി സെന്റർ അടഞ്ഞുകിടക്കുകയായിരുന്നു. ഇനി മുതൽ രാവിലെ തുറക്കുന്ന ഗേറ്റ് വൈകുന്നേരമാകുന്നതോടെ അടയ്ക്കും. ഇതിനിടയിലുള്ള സമയം ജനങ്ങൾക്ക് ഇവിടെ സമയം ചെലവഴിക്കാം. അമ്യൂണിറ്റി സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും നടപടിക്രമങ്ങൾ ഇപ്പോഴും ഫയലിലാണ്. രേഖകൾ നഗരസഭയ്ക്ക് ലഭിച്ചാൽ മാത്രമേ ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാവൂ. വെള്ളവും വെളിച്ചവും അടക്കമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനും ഇത് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഔദ്യോഗിക നടപടി പ്രകാരം രേഖകൾ ലഭ്യമാക്കി ആവശ്യമായ സൗകര്യങ്ങളോടെ തുറന്നു നൽകാനാണ് നഗരസഭയുടെ തീരുമാനം.
ആ കൗൺസിൽ എന്നുള്ള നിലയിൽ നമുക്കത് തുറന്നു കൊടുക്കണം. ഞാൻ ഈ കാര്യത്തിൽ തന്നേടമായ ഒരു കാര്യം തീരുമാനിച്ചു. കൗൺസിലിനെ അറിയിച്ചു. ഇന്ന് തുറന്നു കൊടുക്കുന്നത് കൗൺസിലിൽ എഴുതി വായിച്ച ശേഷമാണ് ഇവിടെ എത്തിയത്. നിയമം നിയമത്തിന്റെ വശത്തോടെ പോട്ടെ, പാവപ്പെട്ട ജനങ്ങൾക്ക്, പാലായിലെത്തുന്നവർക്ക് ഒന്ന് വിശ്രമിക്കുന്നതിനും ഇവിടുത്തെ ഈ സൗന്ദര്യം, അതായത് മീനച്ചിലാറിൻ്റെ ലാലം തോടിൻ്റെ സംഗമ സ്ഥാനം ഒന്ന് കണ്ടു മനസ്സിലാക്കുന്നതിനും പാലായുടെ എന്താ പാലായുടെ ആ ജനശക്തി ഇവിടെ ഉയർന്നു കാണിക്കുന്നതിനും വേണ്ടി മാത്രമാണ് ഇന്ന് ഞങ്ങളിത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്.
എന്നാൽ ഇതിന് കാലതാമസം വരുന്നതിനാലാണ് നിലവിൽ ജനങ്ങൾക്കായി അനൗദ്യോഗികമായി തുറന്നു നൽകുന്നത്. സെന്റർ തുറന്നു നൽകുന്നതിന് മുന്നോടിയായി ചെടികളും പുല്ലുകളും വെട്ടിമാറ്റി ക്ലീൻ ചെയ്തിരുന്നു. നഗരത്തിലെത്തുന്നവർക്ക് മീനച്ചിലാറിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇവിടം പ്രയോജനപ്പെടുത്താം. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ലണ്ടൻ പാലവും അമ്യൂണിറ്റി സെന്ററും വെറുതെ കിടന്നു നശിക്കുന്നതിൽ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. അതേസമയം പുറമ്പോക്കിൽ മീനച്ചിലാറിന്റെ തീരത്ത് നിർമ്മിച്ച കെട്ടിടം മഴക്കാലത്ത് വെള്ളത്തിൽ മുങ്ങുന്നതിനെ തുടർന്ന് നിർമ്മാണം പാഴ്ചെലവാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.